നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയ 10 പിഎസ്‌യു ഓഹരികൾ. മാർച്ചിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ പൊതുമേഖലാ കമ്പനികളിലെ ഓഹരി പങ്കാളിത്തം നേരിയ തോതിൽ കുറയുകയാണ് ചെയ്തത്. എസ്ബിഐ, എൻടിപിസി, പിഎഫ്‌സി, എൻഎച്ച്പിസി, പിഎൻബി എന്നിവയിലെ വിൽപ്പന മൂലമാണ് ഇത് സംഭവിച്ചത്. അതേസമയം മാർച്ചിൽ ചില പൊതുമേഖലാ ഓഹരികളിൽ അവ ഓഹരി പങ്കാളിത്തം ഉയർത്തുകയും ചെയ്തു. നിലവിൽ പൊതുമേഖലാ കമ്പനികളിലെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം 12%ആണ്. NLC India, Bharat Electronics, LIC, Gas Authority of India, REC, Steel Authority of India, National Aluminium Company, Hindustan Petroleum Corporation, Engineers India, ONGC എന്നീ പൊതുമേഖലാ കമ്പനികളിലാണ് മാർച്ചിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചത്. പൊതുമേഖലാ ഓഹരികൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ശക്തമായ മുന്നേറ്റമാണ് നടന്നുവരുന്നത്. ഈ കുതിപ്പ് പല ഓഹരികളുടെയും മൂല്യം ഉയർന്ന നിലയിൽ എത്തിച്ചിട്ടുണ്ട്. ഓഹരി വിപണിക്ക് നേട്ടം. തുടർച്ചയായ 4 ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 22,100 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 599 പോയിന്റ് ഉയർന്ന് 73,088-ലും nifty 151 പോയിന്റ് നേട്ടത്തോടെ 22,147-ലുമാണ് ക്ലോസ് ചെയ്തത്. Bajaj Finance, Mahindra and Mahindra, HDFC Bank, Maruti Suzuki, JSW Steel എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Bajaj Auto, Nestle India, Divi's Lab, HCL Tech, L&T എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty ബാങ്ക്, മെറ്റൽ സൂചികകൾ 1% വീതം ഉയർന്നു. bse small cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തപ്പോൾ മിഡ് ക്യാപ് സൂചിക 0.39% ഇടിവ് നേരിട്ടു.